മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് ജില്ലയിൽ ഛത്രപതി ശിവജിയുടെ പ്രതിമ തകർന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്ര modi ഉത്തരവാദിയാണെന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi. ഇത് സ്വജന പക്ഷപാതത്തിന്റെയും അഴിമതിയുടെയും ഉദാഹരണമാണെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. സ്ലാംഗിയിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്യവെയായിരുന്നു രാഹുലിന്റെ പ്രസ്താവന. പ്രതിമ തകർന്നതിന് ശേഷം കഴിഞ്ഞയാഴ്ച മോദി മാപ്പ് പറഞ്ഞതിനെയും rahul gandhi പരിഹസിച്ചു. എന്തിനാണ് മോദി മാപ്പ് പറഞ്ഞത്? ആർ എസ് എസിൽ നിന്നുള്ള ഒരാൾക്ക് കരാർ നൽകിയതിനാണോ? പ്രതിമ നിർമ്മാണത്തിൽ അഴിമതി നടത്തിയതിനാണോ? അതോ ഛത്രപതി ശിവജിയെ പോലുള്ള ഒരു പ്രതിഭയെ അവഹേളിച്ചതിനാണോ? കാരണം എന്തു തന്നെയായാലും പ്രധാനമന്ത്രിയും ബി ജെ പിയും അവരുടെ പെരുമാറ്റത്തിനും അഴിമതിക്കും മഹാരാഷ്ട്രയോട് മാപ്പ് പറയണം. എല്ലാ കരാറുകളും അദാനിക്കും അംബാനിക്കും മാത്രമായി നൽകിയതും രണ്ടാളുകൾക്ക് വേണ്ടി മാത്രം ഭരണം നടത്തുന്നത് എന്തുകൊണ്ടാണെന്നും മോദി പറയണമെന്നും rahul gandhi ചോദിച്ചു. പ്രതിഷേധങ്ങൾ കാരണം പിൻവലിച്ച കർഷക വിരുദ്ധ നിയമങ്ങൾക്ക് പ്രധാനമന്ത്രി മാപ്പ് പറഞ്ഞിട്ടില്ല എന്നും നോട്ട് നിരോധനത്തിനും തെറ്റായ ചരക്ക് സേവന നികുതിക്കും മോദി മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വടക്ക് കിഴക്കൻ സംസ്ഥാനം ബി ജെ പി തന്നെ കത്തിച്ചതിനാൽ ആഭ്യന്തര യുദ്ധ സമാനമായ സാഹചര്യം നേരിടുന്ന മണിപ്പൂരിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയില്ല എന്നും rahul gandhi കുറ്റപ്പെടുത്തി. മോദി ദശകം എന്നറിയപ്പെടുന്ന കാലഘട്ടത്തിൽ ആർ എസ് എസ് സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുന്നത് സംബന്ധിച്ച് rahul gandhi ദീർഘമായി സംസാരിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നിയമ സംവിധാനം, ബ്യൂറോക്രസി എന്നിങ്ങനെ കഴിയുന്നിടത്തെല്ലാം അവർ തങ്ങളുടെ ആളുകളെ നട്ടുപിടിപ്പിക്കുകയാണ്. നിങ്ങൾ ആർ എസ് എസുകാരാണെങ്കിൽ അവർ നിങ്ങളെ ഉൾക്കൊള്ളും. നിങ്ങൾ ആർ എസ് എസിൽ നിന്നുള്ള ആളല്ല എങ്കിൽ ഇവിടെ ഇടമില്ല. കഴിഞ്ഞ ഒരു വർഷമായി താൻ ശക്തമായി ആവശ്യമുന്നയിക്കുന്ന ജാതി സെൻസസിനെ കുറിച്ചും rahul gandhi പ്രതിപാദിച്ചു. ഇന്ത്യ ബ്ലോക്കിൽ നിന്നുള്ള മുന്നേറ്റം എങ്ങനെയാണ് ബി ജെ പിയെയും ആർ എസ് എസിനെയും ചില എതിർപ്പുകളെ പരിഗണിക്കാൻ പ്രേരിപ്പിച്ചത് എന്നും അദ്ദേഹം വിവരിച്ചു. ഈ വർഷാവസാനം നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പ് വിദ്വേഷത്തിന്റെയും ഭിന്നിപ്പിന്റെയും രാഷ്ട്രീയവും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയവും തമ്മിലുള്ള പ്രത്യയശാസ്ത്രപരമായ പോരാട്ടമാണെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. News desk Magnavision.